നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of മാനേജ്മെൻറ്റിൽ നിന്ന്. Artha Institute of Management ഒരു ഡെഡിക്കേറ്റഡ് കമ്പനി സെക്രട്ടറി കോച്ചിങ് സെൻ്ററാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണുള്ളത്. നമ്മളോട് സി എസിന് മാത്രമാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. കമ്പനി സെക്രട്ടറി കോഴ്സിന് മാത്രമാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമല്ല, കമ്പനി സെക്രട്ടറിയുടെ എക്സിക്യൂട്ടീവ് എന്നുള്ള പ്രോഗ്രാമിന് ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് Artha Institute of Management. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് നമ്മളിവിടെ കമ്പനി സെക്രട്ടറി കോഴ്സ് പഠിപ്പിക്കുന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാസ് പെർസെൻറ്റേജ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഒന്നാണ്. റാങ്ക് ഹോൾഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Artha Institute of Management. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പഠിക്കുന്നതിനെക്കുറിച്ച് ഉപരിപഠനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കുട്ടികൾ അവർ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആകുന്നത് ഏത് തരം കോഴ്സുകളാണ് പഠിക്കേണ്ടത്. ഞാൻ സാധാരണ കോളേജുകളിൽ പഠിപ്പിക്കുന്ന അക്കാഡമിക് കോഴ്സുകൾ പഠിക്കണമോ അതോ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കണമോ? ഇന്നാണെങ്കിൽ നമ്മുടെ ആചാരപരമായിട്ട് നമ്മുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ അക്കാഡമിക് കോഴ്സുകളാണ് പഠിക്കുന്നത്. ഉദാഹരണം, പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രി പഠിക്കും, ഡിഗ്രി കഴിഞ്ഞാൽ പി ജി പഠിക്കും. പരസ്യങ്ങൾ ധാരാളം കാണുന്ന കോഴ്സുകളാണ് നമ്മൾ പിന്നീട് സെലക്ട് ചെയ്യുന്നത്. പല ആൾക്കാരും പരസ്യം ചെയ്യുന്ന വലിയ വലിയ കോഴ്സുകൾ നമ്മൾ കാണാറുണ്ട്. ഈ കോഴ്സുകൾ എന്താണെന്ന് പോലും അറിയാതെ, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് പോലും അറിയാതെ നമ്മൾ ഈ കോഴ്സുകളിലേക്ക് പോയി ചാടുന്നു. ഈ കോഴ്സുകളെ പലരും പറയുന്നത് പ്രൊഫഷണൽ കോഴ്സുകൾ എന്നാണ്. ഒരു അക്കാഡമിക് കോഴ്സ് പഠിക്കുന്ന സമയത്ത് നമ്മളൊരു ഉദാഹരണം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മളൊരു ഡിഗ്രി ചെയ്യുന്നു, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നമ്മൾ പി ജി ചെയ്യുന്നു. ഇതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണം എന്നുള്ളതാണ്. സാധാരണ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ ഈ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ പി ജി കഴിഞ്ഞ കുട്ടികൾ എന്ത് ജോലി ചെയ്യാനും തയ്യാറാകും. എന്ത് ജോലിയും, ഏത് ജോലി കിട്ടുകയാണെങ്കിലും ആ ജോലി അവർ ചെയ്യും. മാർക്കറ്റിംഗ് ആവട്ടെ, എച്ച് ആർ ആവട്ടെ, മാന മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ആവട്ടെ, അല്ലെങ്കിൽ വേറെ എന്ത് ജോലി ആവട്ടെ, എന്ത് ജോലി ചെയ്യാനും തയ്യാറാവും. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാകുന്നത്? കാരണം അവർ പഠിച്ച ക്വാളിഫിക്കേഷൻ കൊണ്ട് അവർ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിന് അവർക്കൊരു എക്സ്പ ഒരു ഒരു എക്സ്പെർട്ടൈസ് കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു ജോലി അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവർ മാത്രം ചെയ്യേണ്ടുന്ന ഒരു ജോലിയില്ല, അല്ലെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ മാത്രം ഉപയോഗിക്കേണ്ടുന്ന ഒരു ജോലിയില്ല. അങ്ങനെയുള്ള ജനറലിസ്റ്റുകളാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അക്കാഡമിക് ക്വാളിഫിക്കേഷൻ വെച്ച് കോളേജ് പഠനം കൊണ്ട് നമ്മളതാണ് നേടുന്നത്. ആ സമയത്താണ് പലരും നമ്മളോട് പറയുന്നത്, നോക്കൂ, നമ്മൾ പറയും ഒരു ഏതെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കണം. എന്താണ് ഈ കൈത്തൊഴിൽ? മലയാളത്തിൽ കൈത്തൊഴിൽ എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇംഗ്ലീഷിൽ പ്രൊഫഷണൽ എന്ന് പറയാം. പ്രൊഫഷണൽ കോഴ്സുകൾ ധാരാളം കോഴ്സുകളുണ്ട്. ഇപ്പോൾ ലാബ് കോഴ്സുകൾ, അല്ലെങ്കിൽ നഴ്സിംഗ് കോഴ്സുകൾ, അതല്ലെങ്കിൽ എന്താ പറയുക വെൽഡിങ്, അതുപോലെ അങ്ങനത്തെ എഞ്ചിനീയറിംഗ് പരമായ കോഴ്സുകൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പോലത്തെ കോഴ്സുകൾ, ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിക്കുന്ന സമയത്ത് ധാരാളം ആൾക്കാരുടെ വിചാരം ഈ പ്രൊഫഷണൽ കോഴ്സുകളുള്ളത് ഈ എഞ്ചിനീയറിംഗ് ശാഖയിൽ അല്ലെങ്കിൽ കൈത്തൊഴിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് ശാഖയിലാണ് ധാരാളമുള്ളതെന്നാണ്.
എന്നാൽ എന്ത് കോഴ്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിലും ഈ കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കും? നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ കൈത്തൊഴിൽ പോലെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ഉദാഹരണം, മാനേജ്മെൻറ്റ് പഠിക്കുന്ന ഒരു കുട്ടിക്ക്, കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് കോമേഴ്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക്, നമുക്കിങ്ങനെ പറയാം, കോമേഴ്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് കോമേഴ്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അയാൾക്ക് ഏതെങ്കിലും കൈത്തൊഴിൽ പഠിക്കാൻ പറ്റുമോ? എന്താണ് കൈത്തൊഴിൽ? കോമേഴ്സ് പഠിക്കുന്ന കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന കൈത്തൊഴിൽ കോഴ്സുകളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി, കമ്പനി സെക്രട്ടറി പോലെയുള്ള കോഴ്സുകൾ. നമ്മൾ സാധാരണ ഒരു ഒരു ആരുടെയോ അക്രഡിറ്റേഷൻ ഉണ്ട് എന്ന് പറയപ്പെടുന്ന കോളേജുകളിൽ പോയി മറ്റുള്ള കോഴ്സുകൾ പഠിക്കുമ്പോൾ ഈ കോമേഴ്സിലെ കൈത്തൊഴിൽ കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിക്കുന്നത് ആരാണ്? ഇത് ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ നേരിട്ട് സർട്ടിഫൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഓർഗനൈസേഷൻസ് ആണ്. ഉദാഹരണം, ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിപ്പിക്കുന്നത് Institute of Chartered Accountants of India ആണെന്നുണ്ടെങ്കിൽ കമ്പനി സെക്രട്ടറി എന്ന കോഴ്സ് പഠിപ്പിക്കുന്നത് Institute of Company Secretaries of India എന്നുള്ള കോഴ്സാണ്. ഇത് രണ്ടും ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയ നിയമപ്രകാരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു, ഒരു അക്കാഡമിക് കോഴ്സ് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി, നിങ്ങൾക്ക് മാത്രം ചെയ്യാവുന്ന ഒരു ജോലി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച ഒരു കുട്ടിക്ക് ആ കുട്ടിക്ക് ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ പോലും അതൊരു കൈത്തൊഴിലായി സ്വീകരിച്ച് സ്വയം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രൊഫഷണൽ കോഴ്സിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറി ആയാൽ നിങ്ങൾക്ക് കമ്പനികളിൽ ജോലി ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യാൻ പറ്റും. ആരും നിങ്ങൾക്ക് ജോലി തന്നില്ലെങ്കിൽ പോലും ഒരു കമ്പനി സെക്രട്ടറിക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ് തുറന്ന് ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ അതുപോലത്തെയുള്ള ഇൻകോർപ്പറേറ്റഡ് എൻറ്റിറ്റീസിൻ്റെ കോർപ്പറേറ്റീവ് സൊസൈറ്റി ആവട്ടെ, പാർട്ട്ണർഷിപ്പ് ആവട്ടെ, എൽ എൽ പി ആവട്ടെ, അങ്ങനെ ഏത് ഓർഗനൈസേഷൻ ആണെങ്കിലും അവരുടെ നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശിക്കാനും അതുമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒരു കമ്പനി സെക്രട്ടറിക്ക് സാധിക്കും. അപ്പോൾ ഒരു കൈത്തൊഴിലായിട്ട് കോമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് കൈത്തൊഴിലുണ്ടോ എന്ന ചോദ്യത്തിന് കോമേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാവുന്ന അല്ലെങ്കിൽ കോമേഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അബദ്ധവശാൽ മറ്റുള്ള സ്ട്രീം പഠിക്കുകയും കോമേഴ്സ് സ്ട്രീമിലേക്ക് എൻ്റെ ജീവിതത്തെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാവുന്ന ഒരു കൈത്തൊഴിൽ കോഴ്സാണ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സ്. ഈ കോഴ്സ് അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുന്ന കോഴ്സ്, ധാരാളം കോഴ്സുകളുണ്ട്. ഈ കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് ഈ കോഴ്സാണ് ഞാൻ പഠിപ്പിക്കുന്നത്, ഞാൻ ഈ കോഴ്സ് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, അതുകൊണ്ട് മാത്രമാണ്. ഇതല്ലായും ധാരാളം കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കമ്പനി സെക്രട്ടറി അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞ കോഴ്സുകൾ പഠിച്ച കുട്ടികൾക്ക് ജോലി ചെയ്യാം, കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന ജോലി ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ കോളേജുകളിൽ മാനേജ്മെൻറ്റ് കോളേജുകളിൽ പഠിപ്പിക്കാൻ പറ്റും. അതും അല്ലെങ്കിൽ നെറ്റ് എക്സാമിനേഷൻ എഴുതി പി എച്ച് ഡി ചെയ്യാൻ പറ്റും, I I എമ്മിൽ പി എച്ച് ഡി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഓഫീസിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതായത് മരണം വരെ ഉപയോഗിക്കാവുന്ന ഒരു ക്വാളിഫിക്കേഷനാണ് ഈ ക്വാളിഫിക്കേഷൻ, ഈ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ആൾക്കാർ ജനറൽ ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കുന്ന ആൾക്കാരെ മാർക്കറ്റിന് ആവശ്യമില്ലാതെ വരുന്ന സമയങ്ങളാണ്. അതായത് ജനറലായിട്ട് കോഴ്സ് പഠിക്കുമ്പോൾ ആ കോഴ്സ് അത് ചെയ്യാനുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ മാർക്കറ്റിലുണ്ട്. ഭയങ്കര വലിയ മത്സരമാണ്. എന്നാൽ സ്പെഷ്യലിസ്റ്റ് കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യാൻ ആരുമില്ല. കാരണം ഒരു കണക്ക് ശരിയാ എഴുതിയത് ശരിയാണോ എന്ന് നോക്കാൻ ആര് വേണം? ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണം. ഒരു കമ്പനി നിയമപരമായിട്ടാണോ നടത്തിയിരിക്കുന്നത് എന്ന് ഏതെങ്കിലും ഒരു നിയമത്തിന്റെ അതോറിറ്റിക്ക് സർട്ടിഫൈ ചെയ്യണമെങ്കിൽ അത് കമ്പനി സെക്രട്ടറിക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ നിങ്ങൾക്ക് കൂടുതൽ ജോലി സാധ്യതകൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വിജയിക്കാൻ സാധിക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ അവരുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് തീരുമാനമെടുക്കാതിരിക്കുക. സ്വയം ആലോചിച്ച് നിങ്ങൾക്ക് എന്തെല്ലാണോ ആപ്റ്റിറ്റ്യൂഡ് ഉള്ളത് ആ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ തീരുമാനിക്കുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിയേക്കാം. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും മാറ്റാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതം പോസിറ്റീവായിട്ട് മാറണം എന്ന ആഗ്രഹം കൊണ്ടാണ് കമ്പനി സെക്രട്ടറി പഠിപ്പിക്കുന്ന രാജീവ് എന്ന് പറയുന്ന ഞാൻ ഞാൻ നിങ്ങൾക്ക് ഈ പ്രൊഫഷണൽ കോഴ്സിനെയും അക്കാഡമിക് കോഴ്സിനെയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിൽ പറഞ്ഞു തരാൻ സഹാ ശ്രമിക്കുന്നത്. നിങ്ങൾ അക്കാഡമിക് കോഴ്സ് പഠിക്കണ്ട എന്നതല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ സ്വപ്നം എന്താണോ ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ എത്താൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളൊരു കോഴ്സ് പഠിക്കുന്നത്. ഒരു അക്കാഡമിക് കോഴ്സ് പഠിച്ചിട്ട് അതിൽ പി എച്ച് ഡി ചെയ്തിട്ട് നിങ്ങൾക്ക് ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോളജ് അക്വിസിഷൻ ആണ് നിങ്ങളുടെ ഡ്രീമെങ്കിൽ definitely you can do academic studies. പക്ഷേ നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടലാണ് ആവശ്യമെങ്കിൽ, ആ ജോലിയിൽ കൂടെ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടിക്കാൻ വെട്ടിപ്പടുക്കാനാണ് ആവശ്യമെങ്കിൽ, ആ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾ എന്ത് പഠി ചെയ്യണം? നിങ്ങൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം. സോ കോമേഴ്സിലെ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, അതിൽ ആ പഠിക്കുന്ന കോഴ്സ് കമ്പനി സെക്രട്ടറി എന്നൊരു കോഴ്സാണ് നിങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. കാരണം ആ കോഴ്സിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കും. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് നന്ദി. അതുപോലെ തന്നെ അടുത്ത വീഡിയോ വരേക്കും this is Rajeev signing off. Thank you.